ഓട്ടോയിൽ പോകുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മുടിയുടെ അവസ്ഥ കാറ്റത്ത് പറക്കുന്ന കിളികളെ പോലെ ആയിരിക്കും. എൻ്റെ അമ്മയുടെയും മാത്രമാണോ നോക്കിയപ്പോൾ അപ്പൂപ്പൻ നല്ല അടിപൊളിയായി പറത്തിക്കൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
Kumar, മഹിളാ വിഭാഗം president
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഈ ഞായറാഴ്ച പന്ത്രണ്ടാം തീയതി വന്നിട്ട് ഞങ്ങൾക്ക് Mysore N S എസിൻ്റെ annual get together programme ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ആക്ച്വലി ഓണം പ്രോഗ്രാം എന്നും പറയാം, കാരണം two thousand twenty fourth Onam programme നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് നടത്തി. അപ്പോൾ ഈ ഫ്രണ്ടിൽ തന്നെ നിങ്ങൾക്ക് കാണാം കുറേ കുട്ടികൾ ഡ്രസ്സൊക്കെ ചെയ്ത് നിൽക്കുന്നുണ്ട് ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും വേണ്ടിയിട്ട്. ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപാട് ആൾക്കാർ എത്തിയിട്ടുണ്ടായിരുന്നില്ല, എല്ലാവരും വന്ന് തുടങ്ങണേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളപ്പോഴേക്കും പൂക്കളമൊക്കെ കാണാൻ വേണ്ടി പോയി. ഇത് തലേന്ന് ഇട്ട് വെച്ച പൂക്കളാണ് കേട്ടോ. ആറ് പൂക്കളുണ്ട്. ഇതിൽ മൂന്നെണ്ണത്തിന് സമ്മാനം കിട്ടിയിട്ടുണ്ട്. അതിലൊരു പൂക്കളം അമ്മൂമ്മയുടെ ഫ്രണ്ടിൻ്റെ ആണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ Breakfast കഴിക്കാൻ വേണ്ടി പോയി. Idli, Vada, Chutney, സാമ്പാർ, ചായയൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി Breakfast ആയിരുന്നു.
K N S S board chairman Shri Manoharakurup, ബഹുമാനപ്പെട്ട K N S S general secretary Shri T V Narayanan, ബഹുമാനപ്പെട്ട K N S S treasurer Shri Vijayakumar N.
Lambodara ലേകുമികര.
അങ്ങനെ പ്രാർത്ഥനയ്ക്ക് ശേഷം ദീപം കൊളുത്തി പ്രോഗ്രാം ആരംഭിച്ചു കേട്ടോ. ചെയർമാൻ, ട്രഷറർ, അങ്ങനെ എല്ലാ ഓഫീസ് ബെയറേഴ്സും കൂടെയാണ് ദീപം കൊളുത്തിയത്. അതിനുശേഷം നമ്മുടെ ഇയർലി ബുക്ക് ഉണ്ടാവുമല്ലോ, അതും പബ്ലിഷ് ചെയ്തു.
അക്ഷീണം പ്രയത്നിച്ചിട്ടുണ്ട്. അവർക്കൊരു നല്ല കയ്യടി നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ മൈസൂരിലെ എക്സ് എം എൽ എ ആയിരുന്നു ഗസ്റ്റ് ഓഫ് ഓണർ കേട്ടോ. എല്ലാ വർഷവും അവരാണ് വരാറ്. അപ്പോൾ അദ്ദേഹത്തിന് പൊന്നാട ചാർത്തി. പിന്നെ അവരെന്നെ നമ്മുടെ ഓണപ്പൂക്കളം കണ്ടല്ലോ, ഒരു ആറ് പൂക്കളം, അതിൽ മൂന്നെണ്ണത്തിന് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനും അവരാണ് കൊടുത്തത്. അങ്ങനെ സമ്മാനദാനത്തിന് ശേഷം സ്റ്റേജ് മൊത്തം ക്ലിയർ ചെയ്തു. ഇനി നമ്മുടെ കലാപരിപാടികൾ ആരംഭിക്കുകയാണ്. ആദ്യം കുറച്ച് ഡാൻസ് ഒക്കെ ആയിരുന്നു. ഈ തിരുവാതിര നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അവർ രണ്ട് മാസം ടൈം എടുത്ത് പഠിച്ച് ചെയ്തതാണെന്നാണ് പറഞ്ഞത്. ഈ കുഞ്ഞു കുട്ടിയുടെ പാട്ട് പറയാതിരിക്കാൻ പറ്റില്ല. ആള് നല്ല അടിപൊളിയായി പാടി, ഭയങ്കര സ്മാർട്ടായിരുന്നു കേട്ടോ. സ്റ്റേജിൽ കയറി പാടണം പാടണം എന്ന് പറഞ്ഞിട്ട് പാടിയതാണ്. വീണ്ടും വലിയ കുട്ടികളുടെ ഡാൻസ് തുടങ്ങി. ഈ കുട്ടി നല്ല അടിപൊളിയായിട്ട് കളിച്ചു. ഒന്നാം രാഗം പാടി ആ പാട്ടായിരുന്നു. ഞാനിവിടെ സ്പീഡ് കൂട്ടിയത് കോപ്പിറൈറ്റ് അടിച്ച് പണി കിട്ടണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ കുറേ പാട്ടും ഡാൻസും ഉണ്ടായിരുന്നു. എല്ലാം ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. ഈ കുട്ടി നമ്മുടെ ഇല്ലുമിനാറ്റി അതാണ് കളിച്ചത്. ആളുടെ സ്റ്റെപ്പൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് നല്ല അടിപൊളിയായി കളിച്ചു. ഈ ഒരു ഡാൻസും നല്ല അടിപൊളിയായിരുന്നു. ഇത് അയ്യപ്പന്റെ ഒരു സോങ് ആയിരുന്നു. ശങ്കർ മഹാദേവന്റെ ബ്രെത്ത്ലെസ് പടിപ്പുര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സോങ്ങിനാണ് ഈ കുട്ടി ഡാൻസ് കളിച്ചത്. അതിനുശേഷം നമ്മുടെ Food ടൈം ആയിട്ടുണ്ടായിരുന്നു.
നല്ല സദ്യയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സദ്യയാണ്. എല്ലാ കൊല്ലം ഇവിടുത്തെ സദ്യ അടിപൊളിയാണ് കേട്ടോ. ആക്ച്വലി സ്പീക്കിംഗ് ഇന്നത്തെ പ്രോഗ്രാം വന്നിട്ട് ആനുവൽ ഗെറ്റ് ടുഗെദർ ആണ്. പക്ഷെ ഓണം സെലിബ്രേഷൻ എന്ന് കൂടെ പറയാം. കാരണം കഴിഞ്ഞ കൊല്ലത്തെ ഓണം ഇവിടെ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like, share and subscribe to my channel. Tata.